ഉറക്കത്തിലോ സമ്മതിച്ചില്ല ആണെന്ന്. ആ
Hello guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, സ്വാഗതം.
സ്വാഗതം സ്വാഗതം. നല്ല തണുപ്പ്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ചിന്നു എന്തെന്നല്ലേ. ചിന്നു നല്ല പൂ തുറക്കാണ് ഗൈസ്. ഇപ്പൊ സമയം ഏകദേശം ആറ് മണിയാവുന്നുണ്ട്, രാവിലെ ആറ് മണിയാവുന്നുണ്ട് ഗൈസ്. അപ്പം സോണി എൻ്റെ കൂടെ വന്നേക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചിന്നുവിനിട്ടൊരു പണി എടുക്കാൻ പോകണം ഗൈസ്. വേറൊന്നുമല്ല,
ഇത് ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോ പണി കൊടുക്കാൻ എളുപ്പമായി.
നമ്മൾ നൈസായിട്ട് ചിന്നിന്റെ മുടി അങ്ങ് കട്ട് ചെയ്യാൻ പോകണം ഗൈസ്. ചിന്നിന്റെ മുടി ഉറങ്ങി കിടക്കുമ്പോൾ മുടി അങ്ങ് ചന്ന പിന്നെ അങ്ങ് കട്ട് ചെയ്യാനാണ് ഞങ്ങളുടെ പ്ലാൻ. കട്ട് ചെയ്യും ഗൈസ്, കട്ട് ചെയ്യും, വെട്ടി അങ്ങ് നശിപ്പിക്കും.
കട്ട് ചെയ്യും എന്നിവനെ പെട്ടിയിലാക്കും.
എന്തായാലും എനിക്ക് ഇനി പെരക്കകത്ത് ഇപ്പോഴേ കയറാൻ പറ്റത്തില്ല, വീടിനകത്ത് ഇപ്പോഴേ കയറാൻ പറ്റത്തില്ല, എനിക്ക് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാൻ കട്ട് ചെയ്യാൻ പോണ ഗൈസ്. എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല.
കണ്ടിട്ട് വരാം.
A few moments later.
അമ്മ കൈയോടെ
<laughs>
കുറച്ചുകൂടെ സൗകര്യമൊക്കെ തന്നു അമ്മ.
ഉറക്കം വരുന്നു. ആ
സൗകര്യമായി.
ചിന്നു
എന്തുവാടാ?
നോക്കി,
ലൈറ്റ് ഓഫ് ചെയ്യ്.
കണ്ണും തുറന്നു ഇത് നോക്കി.
ചിന്നു
ഞാൻ നിന്റെ പാർട്ട് കുറച്ച് കട്ട് ചെയ്തടിച്ച് നോക്കി.
നീ ഫ്രണ്ടിലോട്ട് കാണിക്കടാ, കണ്ണു തുറക്കാൻ പറ്റുന്നില്ലായിരിക്കും. ഫ്രണ്ടിലോട്ട് കാണിക്ക, അവിടെ ഒരാൾ വൻ സീനാ. ഞാനിപ്പൊ തന്നെ ഫോൺ കളഞ്ഞിട്ട് ഓടി ഇവിടുന്ന്.
മുടി മുറിച്ചെടുത്തോടാ.
നീ ഏകര്യത്തിനില്ലേനു മുടി അഴിച്ച് തവിനെ കൈ കൊടുത്തു.
ഇത് എവിടുത്തെ മുടിയാടാ പണിച്ചെടുത്ത്?
എവിടുന്നൊക്കെയോ കൊണ്ടക്കകത്തുനിന്ന് അഴിച്ചെടുത്ത്.
ശരിക്കും മുടി മുറിച്ചെടുത്തോടാ. ഇത് എവിടെ ഞാൻ പറിച്ചോണ്ട് വന്ന മുടി? നല്ല മുടിയോ?
എനിക്ക് തോന്നുന്നു അകഫാക്ക് വന്നത് ഈ സൈഡ്, ഈ തുമ്പ് സൈഡ്, ഈ സൈഡ്.
അല്ല, താഴെ സ്ഥലമോ? അവിടെ നിന്നോ? ഏ,
ആ ഇത്രയും മുടി മുറിച്ചെടുത്തടാ നീ.
നീ കൊ- നീ കൊണ്ട വെച്ചപ്പോ അവന്നിട്ട് വാലാട്ടി തന്നെ.
ഇതെന്റെ മുടിയാണോ?
ഗൈസ്, ഉറക്കത്തിൽ ചിന്നുവിന്റെ ബോധം മൊത്തം നഷ്ടപ്പെട്ടു ഗൈസ്.
നിന്റെ മുടിയാണോ അത്?
നിന്റെ മുടിയാ കട്ട് ചെയ്തേ
അത്
അല്ല,
ഗൈസ്. ഇപ്പൊ ഇതാ എനിക്കാണല്ലോ ഇപ്പൊ പണി കിട്ടി.
ഇതെന്റെ മുടിയല്ല. അതെ നോക്ക്, മുറിച്ചിട്ടൊന്ന്.
സീരിയസ് ആയിട്ട് നിന്റെ മുടിയല്ലേ?
നിന്റെ മുടിയാ വെട്ടി. നീ ഈ വീഡിയോ വരുമ്പോ നീ കണ്ടു.
എനിക്ക് നിന്നെ ഞാൻ കൊല്ലും.
ചേ, നിന്റെ മുടി മുറിച്ചെന്ന്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. മുടി മുറിക്കണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
അതിന് എവിടുത്തെ മുടിയാ മുറിച്ചത് നീ?
എവിടുത്തെ മുടിയാ മുറിച്ച്? നീ കൊല്ലുകയും ചെയ്തേനെ. എന്റെ മുടി പകുതി പോയിരുന്നു.
ചിന്നു, എന്നാലും നിനക്ക് ഇത്രയും മുടി മുറിച്ചപ്പോ നിനക്ക് ഈ അവസരത്തിൽ എന്ത് പറ
പോടാ എടാ, നീ പോടാ ഒന്ന്.
ചിന്നു?
എടാ നീ എന്റെ മുടി ഇന്ന് പോടാ ഒന്ന്. മതിയടാ വെട്ടിയത്. ഞാൻ ലോജിട്ടാ മുടി വെട്ടിയത്. എനിക്ക് ഉറക്കം വരുന്നു.
ശരി, ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. ഇതാ ഞാൻ വന്ന വഴി പോവാ, നാണം കിട്ടി ഞാൻ പോവാ
പോ പോ, ലൈറ്റ് അടിച്ചിട്ട്
ഗൈസ്. അപ്പൊ ഞങ്ങൾ രണ്ടൂടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ഇന്നലെ രാത്രിയിൽ എന്തൊക്കെയോ വിചാരിച്ചിട്ട്
മനക്കോട്ട രാവിലെ ആറു മണി വരെ നല്ല പൂത്ത ഉറക്കം.
നല്ല കിടുക്കാച്ചായിട്ട് കിടന്ന് ഉറങ്ങുന്ന ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് അത്രയും
പതിയെ മന്ദം മന്ദം ഒരാൾ വന്നിട്ട് എഴുന്നേക്കണ പണി കൊടുക്കണ്ടേ?
ആ മുടി വെട്ടിട്ട് ചിന്നിന് ഒരു മൈൻഡും ഇല്ല ഗൈസ്. ആ കൊച്ചിന്റെ ആണോ മുടിയെന്ന് പോലും അറിയത്തില്ല. ഞാൻ അവസാനം മുടി പിടിച്ച് വലിച്ചു നോക്കി, എന്നിട്ടൊന്നും ആ കൊച്ചിന് ഒരു മൈൻഡും ഇല്ല. കഞ്ചാവാണോ ഇനി വല്ലോ, അതും അറിയത്തില്ല. അവസാനം ചിന്നു പറയാ ഗൈസ്, മതി മുടി വെട്ടിയിട്ട് ഇനി പൊക്കോളാൻ.
മൂത്ത് സൂം ചെയ്യല്ലേ. ഇനി വെട്ടില്ലേ? എന്തായാലും വെട്ടല്ലേ, തുമ്പ് വെട്ടി കളഞ്ഞു.
എന്ത് ചെയ്യാ,
തമ്മന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ തുമ്പ് വെട്ടാട്ടോ.
ഒരു കൈമുഴ മൊത്തം പോയി നോക്കുന്ന കുഴപ്പമുണ്ടോ?
നിന്റെ കാലുമഴ മൊത്തം പോയി. ഈ കൈ മൊത്തം ഇച്ചിരി ഇമ്മിണി തുള്ളി വെട്ടിയാൽ മതി. ഉറക്കത്തിൽ നിന്നിട്ട് ഇനി രാവിലെ എന്റെ വീട്ടിൽ മേടിക്കില്ലേ?
അരെ വാ,
വെട്ടി
ഉറക്കത്തിലോ സമ്മതിച്ചില്ല ആണെന്നു. ആ
ഇത്രയും വെട്ടാന് ഞാൻ അമ്മ പറഞ്ഞു
എന്നോട് നീ മുടിയും കൊണ്ടാണോ നാട്ടുകാരെ മുന്നിൽ നടക്കുന്നേ?
നീ തലമുടി വെട്ടണ്ടേ? മര്യാദക്ക് എന്റെ മുടി വെട്ടി അമ്മ വന്ന് ഞാൻ പറഞ്ഞു ഞാൻ
നീ മുടി കൊടുത്താന്നോ നാട്ടുകാരുടെ മുന്നിൽ കൂടെ നടക്കുന്നേ?
ഞാൻ പറഞ്ഞു പറഞ്ഞു മുടി തന്നു.
ഈ റിയാക്ഷൻ നീ അപ്പൊ ഇട്ടില്ല, ഞങ്ങൾക്ക് ഇപ്പൊ ഈ അവസരത്തിലായിരുന്നു.
കെട്ടിയപ്പോ അത്രയും കിട്ടിയില്ല, അത് എന്റെ മുടിയല്ലെന്ന്. എന്നിട്ട് പറയാ എന്നോടിപ്പോ വന്നിട്ട് പറഞ്ഞു, എന്നോടിപ്പോ എന്നോടിപ്പോ വന്നിട്ട് പറഞ്ഞ
അതേ മുടി പോയി, എന്റെ മുടി ഉണ്ടല്ലേ ചിന്നു?
എന്നോട് വന്നിട്ട് പറയാണ്, നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അഭിനയിക്കുമായിരുന്നല്ലോ എന്ന്.
പാവം പാവം, ഒത്തിരി മുടി പോയി. ചിന്നിങ് വന്നേനോ നിന്റെ മുടി കാണ.
ഫ്രീക്കിയായി. കഷ്ടമുണ്ട് ഗൈസ്. എത്ര ദിവസത്തെ എത്ര എത്ര നാളത്തെ കഷ്ടപ്പാടല്ലേ, ഇത്രയും കൂടി കഷ്ടമുണ്ട് ഗൈസ്.
ആ വെക്ക്, നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എന്താടാ ഒന്ന് കാണിച്ചടാ. കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
ഇതുണ്ടോ, ഇത് മൊത്തം വെട്ടി
സാരമില്ല, പോട്ട് കുഞ്ഞെ.
മൊത്തം പറ്റിയില്ല ചിന്നു മോനെ?
വെട്ടി നീ മൊത്തം.
ഇല്ല, പറ്റിയില്ല.
ഇതിപ്പോ പോടോ. ഇപ്പൊ ഇത്രയേ ഉള്ളൂ, ദേ നോക്ക്, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അങ്ങനെ മുടി വെട്ടു.
ഒലക്കമേലെ പ്രാങ്ക് എന്തോ.
എനിക്കൊന്നും പറയാനില്ല, നീ അങ്ങ് പറയാ.
ഓ, കൂളായിട്ടിരിക്കുന്ന മുട്ട അടിച്ചാലും കുഴപ്പമില്ലായിരുന്നു.
ആര് പറഞ്ഞു? പിന്നെ എന്റെ സങ്കടം ഞാൻ ആരോട് പറയാ? എന്റെ മുടി പോയെന്ന് നിന്നോട് പറഞ്ഞു.
എന്നോട് പറ.
ഞാൻ നീയൊക്കെ തീർന്നില്ലേ മുടി വെട്ടിയേ? നിന്നോട് ഞാൻ പറയാനാ?
അപ്പൊ ഗൈസ്, ഇനി അകത്തോട് കയറി ചെന്നാ എന്റെ കാര്യത്തിൽ തീരുമാനമാവും ഗൈസ്.
ഞാൻ കൊടുത്തില്ലെങ്കിൽ ഇവര് നാല് നാലാ സൈഡിൽ നിന്ന് വിളിച്ച് ഇവര് ഇവര്
നാലാ സൈഡിയോ
എന്നാലും എന്നാലും നമ്മളോട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ അത്ത വരുമ്പോ കൂടെ
നാലാ സൈഡിൽ നിന്ന് വിളിച്ചില്ലേ ഇവന് കൊടുക്കുമെന്ന്.
ഗൈസ്?
നിൽക്കും.
അത്രയും നിൽക്കത്തില്ല എന്റെ മുടി വെട്ടുന്നല്ല.
ഇല്ല ഗൈസ്, അത്ത ഉണ്ടായിരുന്നെങ്കിൽ ഈ മുടി പിടിച്ചെന്നെ മോനെ കട്ട് ചെയ്യടാന്ന് പറഞ്ഞിട്ട്.
ആ പറഞ്ഞ നല്ല നീ തല കെട്ടി ചെയ്തേനെ ഇന്ന്.
പക്ഷെങ്കി ഇനിയിപ്പോ പെരക്കത്തോട്ട് പറ്റത്തില്ല ഗൈസ്, സീനാണ് ഗൈസ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല.
എനിക്കും കിട്ടും കിട്ടും.
ചിന്നു.
പിന്നെ പറയുന്നു, നീ പറയുന്നു.
വേണ്ട, പറഞ്ഞു പറ. എനിക്ക് എനിക്ക് സങ്കടമാവോ എന്റെ മുടി പോയെന്ന്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നീ പറ മോനെ, നീ വാ. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ അങ്ങ് ഞെക്കിയത് ഗൈസ്.